എടുക്കൂല അറിയാം.
ഇത് കാണാൻ നന്നായി, ഇത് പിടിക്കാൻ നന്നായി.
ഇത് നമ്മളെ കെട്ടിങ്ങലായി മുഖത്ത് സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ച കേട്ടോ. ഇത് ഒഴുക്ക് വല എന്ന് പറയും. ഇത് നല്ല ഒഴുക്കുള്ള വെള്ളത്തിലാണ്ട് വല, പാറ്റ് വല പോലത്തെ വലാണ്ട് ഒഴുക്കി വിട്ടാനുള്ള മീൻ പിടുത്തം കേട്ടോ. അതിൻ്റെ പരിപാടിയൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ. പിന്നെ ബീച്ചിലുണ്ട്.
കയറാണ്ട് പൊട്ടി പോവാച്ചാലും കെട്ടഴിഞ്ഞു പോവില്ല അല്ലേ?
ആ, അത് പോവില്ല. ഈ അവിടെ നിക്ക്, ഈ അവിടെ നിക്ക്, ഈ സമാധാനിക്ക്, ഈ ഈ സമാധാനിക്ക്, സമാധാനിക്ക്, ഞാൻ ചെയ്തോളൂ.
ഇപ്പോൾ ഇവർ വല ഒഴുക്കാനുള്ള പരിപാടി കേട്ടോ. കണ്ടില്ലേ, വല ഒരാളാണ്ട് പുഴയൊക്കെ നീന്തിയിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ട്. ഈ വലൻ്റെ അറ്റത്തൊരു വലിയൊരു കയറുണ്ടാവും കേട്ടോ. ഈ കയറിൻ്റെ തലയാണ് നമ്മൾ പിടിക്കൽ. പിന്നെ ഇത് നീന്തിയിട്ട് പകുതി പുഴേൻ്റെ ഏകദേശം ഒരു പകുതിക്കാണ് കൊണ്ടുപോയി വിട്ടിട്ട് കടൽക്കാണ്ട് ഒഴുക്കി വിടല കേട്ടോ. അപ്പോൾ ആ ഭാഗത്തുള്ള മീനുകളൊക്കെ ഇതിലിങ്ങനെ കുടുങ്ങിപ്പോരും. ഇത് അത്യാവശ്യം വലിയ കണ്ണിയാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. ഒരു നാൽപ്പതിൻ്റെ മേലക്കുള്ള കണ്ണിയാണ് കേട്ടോ.
ആ
രണ്ട് തട്ട് വലയുണ്ട്. നാൽപ്പതിൻ്റെ ഒരു കിട്ടും, പിന്നെ ഒരു എഴുപതിൻ്റെ ഒരു കണ്ണിയും, അങ്ങനെ രണ്ട് അട്ടി വല ഇട്ടതുള്ളത്.
ആ ആ.
അപ്പോൾ വലണ്ട് ഒഴുക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇറങ്ങൽ ഭയങ്കര റിസ്ക് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ചുയ്യൊക്കെ ഉള്ള ഭാഗമാണ് ഇവിടെ. അപ്പം വെള്ളം വേലി ഏകദേശം നിറവാണ്. ആ ടൈം ആയതുകൊണ്ട് പിന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ വല ഏതായാലും കൊണ്ട് ഒഴുക്കി വിടുന്നുണ്ട്. എന്തതിൽ നമുക്ക് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇത് ഇനി അങ്ങനെ കടൽക്ക് അങ്ങനെ പോകും. വലിയ കയറാട്ടത്തിൽ കൊടുക്കല്. അതുപോലെ തന്നെ വല വീശുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മൂപ്പർക്ക് എന്താ പരിപാടി നോക്കാം.
എന്താണ് വല പൊളിച്ചോ? ഒന്നുകൂടി നോക്കിയാണി. വല തുന്നി കെട്ടാ.
അതൊക്കെ നീ പറഞ്ഞതാ, പൊളിയലും എടുക്കലും.
ആ ആ ആ
കണ്ടീനെ രണ്ട് ദിവസം മുന്നേ വന്ന ഒരു തോണിയാട്ടോ. ഇവിടെ ഇങ്ങനെ കരക്കടിഞ്ഞതാണ്, തിരക്ക് അടിച്ച് പൊട്ടിച്ച് കണ്ട് വന്നതാണ്.
ഉം ഉം.
അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അപ്പം മഴ ചെറിയൊരു പൊടിമഴ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലയൊക്കെ കണ്ണടച്ചൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് മീൻ കുറവുള്ള നേരമാണ്. ഇത് വള്ളം വേലിൻ്റെ ചില നേരത്ത് ചില നീരിനനുസരിച്ച് മീൻ നല്ലോണം കിട്ടും. മീൻ കുറവുള്ള സമയത്ത് നമ്മൾ ഇതേമാതിരി വലയൊക്കെ കണ്ണടച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ മീൻ വരുമ്പോൾ വീശാച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ്.
ആ, അത് പുറത്താണല്ലേ?
അത് ഒഴിഞ്ഞു പോയതുകൊണ്ടില്ല.
എന്നിട്ട് ഇതപ്പൊ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കണ മുതല്.
ഈ കാഴ്ച ഒന്ന് കണ്ടു നോക്കി. നമ്മളെ മയക്കാറിൻ്റെ ഉള്ളിൽ കൂടെ വെയിലുണ്ട് അടിച്ചപ്പോഴുള്ള ഒരു കാഴ്ച ഇട്ടത് പ്രത്യേക ഒരു കാഴ്ച. കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ച. കടലൊക്കെ ഒന്നാകണ്ട് ഇരുണ്ട് മൂടിയാണ്ട്. ശരിക്കും മയക്കാറുണ്ടായാലും ഇങ്ങനെ ഉണ്ടാവില്ലേ. മയക്കാറിൻ്റെ ഉള്ളിൽ കൂടെ വെയിലടിച്ചിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഈ കാണുന്നത്. കണ്ടില്ലേ, ഭയങ്കര കുത്തുന്ന വെയിലുമാണ് കേട്ടോ. പക്ഷെ മീൻ കുറവാണ്. അപ്പോൾ വീച്ചിക്കാരിങ്ങനെ എല്ലാവരും നിരത്തി വീഴുന്നു.
പിന്നെ ഇവരൊക്കെ വല വീശുന്ന ഈ മീനും കിട്ടാൻ വേണ്ടിയിട്ടോ. ഇതിപ്പോൾ നല്ലോണം കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ എന്താ നമ്മളിവിടെ പറയല് ചെപ്പേരി എന്നൊക്കെ പറയലുണ്ട് ഈ മീനിന്. ശരിക്ക് കറക്റ്റ് പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ അതേമാതിരി പല മീനുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മീനിനാണ് കാര്യമായിട്ട് നമ്മളിവിടെ വല വീശുന്നത് എല്ലാവരും കൂടി. അതിൻ്റെ ഇടയ്ക്ക് തിരുതി അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. മീന് കുറവാണ്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും വരുന്നവരൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളല്ല. നമ്മളിങ്ങനെ ഒരു ഒഴിവ് സമയത്ത് വല എടുത്താണ്ട് കൂട്ടാൻ മീൻ കിട്ടിയാൽ ഉഷാറായി, അല്ലെങ്കിൽ പിന്നെ ഒരു വ്യായാമം എന്നുള്ള കോലത്തിൽ വരുന്ന ആൾക്കാരാട്ടോ തോന്നിയ ആൾക്കാർ. പിന്നെ ഇതൊരു രസമാണല്ലോ ഈ മീൻപിടുത്തം തന്നെ. അതുകൊണ്ട് മീൻ ഇല്ലെങ്കിലും ആൾക്കാർ വല വീശും കേട്ടോ. മീൻ വരുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഓരോരോ മീനുകളൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്.
അതായി മണ്ണുകെട്ട നേരത്തെ എടുത്താ മാന്തള പറഞ്ഞു കൊടുക്കരുത്.
പിന്നെ നമ്മൾ ഒഴുക്ക് വല ഓല് വലിച്ചിന് കേട്ടോ. കാര്യമായിട്ട് മീനൊന്നും ഇല്ല. രണ്ട് മൂന്നാല് ഏട്ടക്കുട്ടികൾ മാത്രമേ ഉള്ളൂ. വലിയ മീനുകളൊന്നും ഒന്നും ഇല്ല. ചില ദിവസം അങ്ങനെയാണ്, കാര്യമായിട്ട് മീനൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നല്ലോണം കിട്ടും ചെയ്യും. അപ്പോൾ ഏതായാലും ഇന്നത്തെ വല പരിപാടി കണ്ട് കിട്ടിയ മീൻ കണ്ടില്ലേ, അത് ഒരു മണിക്കൂറോളം വല ഇളക്കിയിട്ടുള്ള മീനാട്ടോ. ആകെ രണ്ട് മൂന്ന് മീൻ. പക്ഷേ ഓല് പിന്നെയും വല ഇടന്നെയാണ്. എപ്പോഴാണ് മീൻ കിട്ടുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത് കിട്ടിയ മീനാണിട്ടത്. നമ്മളവിടെ കാരടവ് എന്നൊക്കെയാണ് ഇതിന് പറയില്ല. നമ്മളെ പുയിറ്റില്ലേ മീനിൻ്റെ, അതിൻ്റെയൊക്കെ ഒരു ഏകദേശം ടച്ചുള്ള മീനാണിത്.
കുട്ടികളെ നേരത്തെ ഇവിടെ കയറ്റി. ആ.
ഇതിൻ്റെ മുള്ള് തട്ടിയാൽ ഭയങ്കര വേദന. എനിക്ക് തോന്നുന്നു പുയിറ്റിനെക്കാട്ടി ഒന്നും കൂടിയൊക്കെ വേദന കൂടിയ മുള്ള് തട്ടിയ വേദന കൂടുതൽ ഈ മീനിനകത്ത് തോന്നുന്നു. ഭയങ്കര കടച്ചിലാണ്. അപ്പോൾ ഇതൊക്കെ മുള്ള് തട്ടിയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാണ്ട് ഇഞ്ചക്ഷനൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് പിടിക്കുമ്പോൾ നമ്മൾ പേടിച്ചുകൊണ്ടാണ് പിടിക്കുന്നത്, അത്രക്കും കടച്ചിലാണ്. അപ്പോൾ നമ്മളെ റാഫിയാക്ക തണ്ട് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം വലിയ മീനാട്ടോ, കുഴപ്പമില്ല. അത് ഏകദേശം നമ്മളുടെ കയ്യിൻ്റെ ഒക്കെ അത്ര വലിപ്പമുണ്ട്. ഇത്ര വലിപ്പമുള്ള ഇവിടെ കിട്ടൽ വളരെ ചുരുക്കമാണ്. ഇതിനെക്കാട്ടി ഒന്നും കൂടിയൊക്കെ വലിപ്പമുള്ള മീനാവട്ടത് കാരടവ്. നല്ല രുചിയൊക്കെ ഉള്ള മീനുണ്ട്, മുള്ളുണ്ടെങ്കിലും രുചിയുള്ള മീനാണ്. അപ്പോൾ വലവീശൽ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരുത കിട്ടണമെന്നുണ്ടെങ്കിൽ കഴിയുന്നത് നമ്മൾ ഈ തിരക്ക് വീശണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് തിരുത കിട്ടിയതൊക്കെ ഈ തിരക്ക് വീശിയതിൻ്റെ ശേഷമാണ്. അപ്പോൾ ഇതിനിങ്ങനെ തിര വരുമ്പോൾ നമ്മൾ ആ തിരക്ക് വീശിക്ക് വെച്ചാൽ തിരുത ഇടയ്ക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനക്കും ഇതേമാതിരി ഒരു തിരുത കിട്ടീനെ കണ്ടില്ല, വലിയ കുഴപ്പമില്ലാത്ത മീനാണ് കിട്ടിയത്.
ഇത് കാണാൻ നന്നായി, ഇത് പിടിക്കാൻ നന്നായത്. ആയിക്കോട്ടെ.
മൂപ്പർക്ക് വല വീശി കിട്ടിയ മീൻ കണ്ടില്ല ഞങ്ങൾ? നമ്മളെ തിണ്ടയാണ് ഇട്ടത്. തിണ്ടത് എങ്ങനെ കുടുങ്ങിയെന്ന് വെച്ചാൽ വലൻ്റെ പുറത്താണ് മൂപ്പർക്ക് മീൻ കിട്ടിയത്.
എത്തി നോക്കിക്കാണ് ചോയ്യേ.
കണ്ടില്ലേ, വലൻ്റെ പുറത്താണ് ആ മീൻ ഉള്ളത്.
ഇന്ന് വെറൈറ്റികളാണല്ലോ.
എന്താ വെച്ചാൽ ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാലമ്പറിൻ്റെ വല അതേമാതിരി സീറോ പോയിൻ്റിൻ്റെ വലയൊക്കെ വീശുകയാണെന്നുണ്ടെങ്കിൽ മീൻ ഇതേമാതിരി കടിച്ചുകാണ്ടൊക്കെ പുറത്തുനിന്ന് കടിച്ചുകാണ്ടൊക്കെ നമുക്ക് നമുക്ക് കിട്ടും കേട്ടോ.
അതും പുറത്തോ?
അപ്പോൾ കയ്യിനോ നെയ്സ് വലയായിട്ട് വീഴാച്ചാൽ വലിയ മീൻ കിട്ടൂല. പക്ഷെ ഇതേമാതിരി മീൻ കുറേ പുറത്തുനിന്നൊക്കെ ആയിട്ട് നമുക്ക് കാലമ്പറിൻ്റെ വലയിൽ സീറോ പോയിൻ്റിൻ്റെ വലയിലൊക്കെ മീൻ പുറത്തുനിന്ന് കുടുങ്ങിയാണ്ട് കിട്ടും. അപ്പോൾ മൂപ്പർക്ക് അത്യാവശ്യം മീനൊക്കെ അയക്കണം. മൂപ്പർക്കാണ് നേരത്തെ ആ കാര്യടവൊക്കെ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഏകദേശം ഇവിടെ നിർത്താനുള്ള പരിപാടിയാണ്. മീനൊക്കെ എല്ലാവർക്കും ഇങ്ങനെ ഒരേമാതിരി ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഓവർ മീനില്ല, കൂട്ടാനുള്ള മീനൊക്കെ എല്ലാവർക്കും അത്യാവശ്യമൊക്കെ അയക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ബീച്ചിൽ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.